Success celebration of Thanupp Movie, and ladies and gentlemen, once again, we just invite each and everyone to the same. And ഇവിടെ നമുക്കറിയാം ദൈവത്തിന്റെ കടാക്ഷം വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് ഏതൊരു പരിപാടി സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ്, അല്ലേ? സോ അതിനുവേണ്ടി നമുക്ക് ലാംപ് ലൈറ്റിംഗ് സെറമണിയിലേക്ക് കടക്കണം. ഇത് വളരെ നല്ലൊരു മുഹൂർത്തമാണല്ലേ നമ്മളിപ്പോൾ ഫേസ് ചെയ്തത്. ആൻഡ് ഇനി എനിക്ക് പറയാനുള്ളൊരു കാര്യമുണ്ട്. അതത്ര നമ്മളിപ്പോൾ ഇത്രയും നമ്മുടെ തണുപ്പ് ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും ഇവിടെ ഉണ്ടല്ലേ ഈ ഒരു പ്രോഗ്രാം വിറ്റ്നസ് ചെയ്യാൻ വേണ്ടി, സക്സസ് സെലിബ്രേഷനിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇതിൽ ഒരാൾ മിസ്സിംഗ് ആണ്. ഓക്കെ, അപ്പൊ എനിക്ക് തോന്നണു നിങ്ങൾ എല്ലാവരും സി ഈ ഒരു മുഹൂർത്തത്തിൽ മിസ് ചെയ്യുന്ന ഒരു പേഴ്സൺ തന്നെയാണ് നമ്മുടെ കോസ്റ്റ്യൂമർ. ഓക്കെ, സോ നല്ലൊരു കലാകാരനാണ്, ഒരുപാട് കഴിവുകളുള്ള, പക്ഷെ എന്താ പറയാ, ദൈവത്തിന്റെ അടുത്തോട്ട് പോയി. സോ കലാകാരൻ അനിൽ കൊട്ടോളിനെ കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. സോ പുള്ളിനെ കുറിച്ച് പറയുന്നതിന് മുൻപ് I request പുള്ളിയുടെ ഭാര്യ ജയശ്രീ, മകൾ ആര്യശ്രീനെ നമുക്ക് ഈ വേദിയിലേക്ക് ഒന്ന് സ്വാഗതം ചെയ്യാം. Can I have them on stage? നല്ലൊരു കൈയടി ആവട്ടെ, കാരണം ഈ ഒരു കൈയടി നമ്മൾ പുള്ളിക്ക് കൊടുക്കുന്ന ഒരു വലിയൊരു ആദരവ് കൂടിയിട്ടാണ്. So can I have both of them on stage? ഈ ഒരു മുഹൂർത്തത്തില് നമുക്ക് എല്ലാവർക്കും ഒന്ന് എഴുന്നേറ്റ് നിന്ന് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം, കാരണം നമ്മുടെ കൂടെയുള്ള ഒരു വ്യക്തിയാണ്.
തുടക്കത്തിൻ്റെ ഔപചാരികതയൊന്നും കൂടാതെ തന്നെ എന്തൊക്കെയോ പറയണമെന്നുണ്ടായിരുന്നു, പക്ഷേ മനസ്സനുവദിക്കുന്നില്ല. ഒരിക്കൽ മാത്രമാണ് ഞാൻ അല്ലേട്ടനെ കണ്ടത്. ഈ പടത്തിൻ്റെ, ഞങ്ങളുടെ പടം കണ്ണൂർ ഷൂട്ട് നടക്കുമ്പോൾ ഞാനൊരു ദിവസമേ ലൊക്കേഷനിൽ പോയിട്ടുള്ളൂ. അന്ന് ഡയറക്ടർ രാകേഷ് നാരായണൻ അതിനകത്ത് ചെറിയൊരു വേഷം ചെയ്യാൻ പറഞ്ഞിട്ട് അന്നവിടെ നിന്നപ്പം വൈകുന്നേരങ്ങളിൽ ഉള്ള സംസാരത്തിൽ അവർക്കൊപ്പം ഞാനും ഉണ്ടായിരുന്നു. ഒരുപാട് പ്രതീക്ഷകൾ, ഒരുപാട് ചെയ്യാൻ എന്തൊക്കെയോ ഉള്ള ഒരു ആളുടെ സംസാരമാണ് അദ്ദേഹത്തിൽ നിന്ന് കേൾക്കാൻ കഴിഞ്ഞത്. ഞാൻ പ്രിയപ്പെട്ട സുഹൃത്ത് സത്തറിനോട് പറഞ്ഞു, അദ്ദേഹം നല്ല നിലയിൽ എത്തുമായിരിക്കും നല്ലതെന്നൊക്കെ ഞങ്ങൾ തമാശ പോലെ പറഞ്ഞ് ചിരിച്ചാണ് അവിടുന്ന് പിരിഞ്ഞത്. പിറ്റേ ദിവസം എനിക്ക് എൻ്റെ വേഷം ചെയ്യാനുള്ള ഡ്രസ്സുകൾ തന്ന് കൈകൊടുത്ത് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഈ വേദിയിലും അദ്ദേഹം ഉണ്ടാകുമെന്നൊരു പ്രതീക്ഷയായിരുന്നു ഞങ്ങൾക്ക്. അദ്ദേഹത്തിൻ്റെ മരണത്തിന് കണ്ണൂരാണ് ഞങ്ങൾക്ക് എത്താൻ കഴിഞ്ഞില്ലെങ്കിലും പിന്നീടുള്ള ദിവസങ്ങളിൽ ഞങ്ങളവിടെ ചെന്നിരുന്നു. ആ കുടുംബത്തോടൊപ്പം അവരുടെ സങ്കടത്തിൽ ഞങ്ങൾ പങ്കുചേർന്നിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തിനെ ഞങ്ങളവിടെ പരിചയപ്പെട്ടു. അപ്പം ഞങ്ങൾക്കെന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളത് ഞാൻ മാത്രമല്ല, ഞങ്ങളുടെ ഫുൾ ടീം. എനിക്കൊരുപാട് നന്ദിയാണ് എൻ്റെ ആ തണുപ്പ് ടീമിനോടുള്ളത്. ആ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണം. അപ്പം ഞങ്ങൾ ആദ്യം തീരുമാനിച്ചത് മോളുടെ പഠനമാണ്. ജീവിതത്തിലെ ഈ ഒരു സിനിമ, തണുപ്പെന്ന് പറയുന്ന സിനിമ, അതിനൊരു പുണ്യമുണ്ടെങ്കിൽ ആ കുട്ടിയുടെ വിദ്യാഭ്യാസം ചെയ്തു കൊടുക്കാം എന്ന് ഞങ്ങളെല്ലാവരും ഒരുപോലെ തീരുമാനിച്ചപ്പോൾ തീരുമാനിച്ചതാണ്. അന്നേരമാണ് അല്ലേട്ടൻ്റെ സംസാരത്തിലുണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ സ്വപ്നം ഒരു വീടായിരുന്നു എന്നുള്ളത്. അതിൻ്റെ നിർമ്മിതികളും അല്ലെ അതിൻ്റെ സ്ഥലം അങ്ങനെയുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് വഴി ഞങ്ങൾ അറിഞ്ഞു. അദ്ദേഹം പറഞ്ഞൊരു കാര്യം, അദ്ദേഹത്തിൻ്റെ സുഹൃത്ത്, ഇന്നും ഞാനത് മറക്കില്ല. ആ ഫോൺ വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞത്, കോഴിക്കോട് ഒരു തിയേറ്റർ, അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ അടുത്തുള്ള തിയേറ്റർ, അതിൻ്റെ ഇടവഴിയിലൂടെ ആ തിയേറ്ററിന് ഓപ്പോസിറ്റുള്ള വഴിയിലൂടെ പോകുമ്പോൾ ചിത്രങ്ങളുടെ പോസ്റ്ററുകൾ, അതിൻ്റെ കൂടെ കോസ്റ്റ്യൂമർ അനിൽ കോട്ടുള്ളി എന്ന് കാണുന്നത് അദ്ദേഹത്തിന് ഭയങ്കര സന്തോഷമായിരുന്നു. അത് കൂട്ടുകാരെ വിളിച്ച് കാണിക്കുക എന്നുള്ളത് അദ്ദേഹത്തിന് വളരെ സന്തോഷമായിരുന്നു. പക്ഷെ ആ നിമിഷം അദ്ദേഹത്തിൻ്റെ അനിലേട്ടൻ്റെ അടക്കം കഴിഞ്ഞു വരുമ്പോൾ ആ പോസ്റ്റർ കണ്ട് കരഞ്ഞുകൊണ്ടാണ് ആ സുഹൃത്ത് ഞങ്ങളെ വിളിച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ച് അന്നേരം ഞങ്ങൾ തീരുമാനിച്ച് ഇപ്പോൾ ഞങ്ങൾക്ക് പറ്റുന്നൊരു സഹായം അദ്ദേഹത്തിൻ്റെ വീട് വയ്ക്കുവാനുള്ള ഞങ്ങളാൽ കഴിയുന്ന ഒരു തുക അദ്ദേഹത്തിന് കൊടുക്കണം എന്നുള്ളതാണ്. അത് ഈ വേദിയിൽ വെച്ച് നൽകുവാൻ ഞങ്ങൾ തീരുമാനിക്കുന്നു. ഈ സിനിമയുടെയും ഈ സദസ്സിൽ പങ്കെടുത്തവരുടെയും എല്ലാവരുടെയും പ്രാർത്ഥന ആ കുടുംബത്തിന് ഉണ്ടാകണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ആ തുക നൽകാൻ സിബി സാറിന്.
ഒന്നര ലക്ഷം രൂപയുടെ ഒരു ചെക്കാണ് കൊടുക്കുന്നത്. സോ നിങ്ങളുടെ എല്ലാവരുടെയും ഒരു സ്നേഹവും സന്തോഷവും നല്ലൊരു കൈയുടെ രൂപത്തിൽ കൊടുത്ത ചേച്ചി will be so happy. കാര്യം ഇതാ നമുക്കിനി ചെയ്യാൻ പറ്റുള്ളൂ. ആൻഡ് ഇവിടെ ഇരുന്ന് കാണുന്നുണ്ട് ഈ ഒരു ദിവസത്തിൽ, എന്താ പറയുക, പുള്ളിയും ഇത് വിറ്റ്നസ് ചെയ്യുന്നുണ്ട്. നമുക്ക് കാര്യം അത്രയും നല്ലൊരു പേഴ്സൺ ആയിരിക്കാം, നല്ല ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരാളായിരിക്കാം, എന്തെങ്കിലും എത്തണം എന്ന് ആഗ്രഹിച്ചിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം. സോ ഇനിയും പുള്ളിയുടെ ഫാമിലിക്ക് നമുക്ക് എല്ലാവർക്കും കൈകോർക്കാം.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സിനിമകളുടെ വിജയാഘോഷങ്ങളിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ചിട്ടുണ്ട്. എൻ്റെ സിനിമകളായാലും എൻ്റെ സഹപ്രവർത്തകരുടെ സിനിമകളായാലും.
ഒരുപാട് വിജയാഘോഷങ്ങളുടെ ഭാഗമാകാൻ അവസരം ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്രയും വൈകാരികമായിട്ട് ഒരു വിജയാഘോഷത്തിൻ്റെ വേദിയിൽ നിൽക്കുവാൻ ഉള്ള സാഹചര്യം ആദ്യമാണ്. നമ്മുടെ ഒരു പ്രിയ സഹപ്രവർത്തകൻ അദ്ദേഹത്തിൻ്റെ ഈ സിനിമയിൽ വർക്ക് ചെയ്ത ആ പ്രിയ സഹപ്രവർത്തകൻ്റെ വേർപാട് നമ്മളെ എല്ലാവരെയും, ഈ സിനിമയുടെ ഒപ്പം വർക്ക് ചെയ്തവരുൾപ്പെടെ തന്നെ നമുക്ക് എല്ലാവർക്കും വലിയ സങ്കടം നൽകുന്നൊരു കാര്യമാണ്. എങ്കിലും ഈ നിർമ്മാതാവിൻ്റെ ഭാഗത്തു നിന്ന്, ഈ ടീമിൻ്റെ ഭാഗത്തു നിന്ന് അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ അവരാലാകുന്ന വിധത്തിൽ സപ്പോർട്ട് ചെയ്യാൻ നടത്തിയ ഈ ഒരു ഈ ഒരു ഇടപെടലിനെ ഞാൻ എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള സ്നേഹവും നന്ദിയും അറിയിക്കുകയാണ്. അദ്ദേഹം നമ്മളുടെ അസോസിയേഷൻ്റെ എഫ് എഫ് കെയുടെ മെമ്പറാണ് എന്ന് നിങ്ങൾ കരുതുന്നു. തീർച്ചയായിട്ടും ആ രീതിയിലും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും സംഘടനയുടെ ഭാഗത്തുനിന്നുള്ള സഹായവും സ്വാഭാവികമായിട്ടും എല്ലാ അംഗങ്ങൾക്കും ലഭിക്കുന്ന പോലെയുള്ള പരിഗണന അക്കാര്യത്തിലും ഉണ്ടാകും എന്ന് ഞാൻ ഞാൻ ആ യൂണിയൻ്റെ ഭാരവാഹികളോട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഈ സിനിമ ഇറങ്ങിയ സമയത്തും I F F ഐയിൽ പോയ സമയത്തുമൊക്കെ ഈ സിനിമയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ഞാൻ കേട്ടിരുന്നു, ഒരുപാട് വലിയ അഭിപ്രായങ്ങൾ കേട്ടിരുന്നു. അന്നൊന്നും ഈ സിനിമ കാണാൻ കഴിഞ്ഞില്ല. ഞാൻ ഈ സിനിമ കാണുന്നത് ഇന്നലെ രാത്രിയാണ്. അത് ഇവിടേക്ക് വരുന്നതിന് മുമ്പ് അത് കാണണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അതിൻ്റെ വിമി ഒരു വിമിയോയിലുള്ള ഒരു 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 ലിങ്കാണ് കിട്ടിയത്. വലിയ സ്ക്രീനിൽ കാണണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ അത് സാധിച്ചില്ല. എങ്കിലും ആ ചെറിയ സ്ക്രീനിൽ അത് കണ്ടപ്പോൾ എന്നെ വല്ലാതെ സ്പർശിച്ചൊരു സിനിമയാണ്. നമുക്ക് വൈകാരികമായിട്ട് ഒരുപാട് നമ്മളെ നമ്മളെ ക്യാരി ചെയ്യുന്നൊരു സിനിമയായിരുന്നു. വളരെ മികച്ച രീതിയിൽ ചിത്രീകരിച്ചു. പുതിയ സംവിധായകനാണെന്ന് നമുക്ക് ഒരിക്കലും തോന്നാത്ത രീതിയിൽ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ഡയറക്ടർ ചെയ്യുന്ന പോലെ തന്നെയാണ് ഈ സിനിമ അദ്ദേഹം ചെയ്തിരിക്കുന്നത്. ആ സംവിധായകൻ എൻ്റെ അഭിനന്ദനങ്ങൾ. ഇതിൻ്റെ എല്ലാ ഘടകങ്ങളും, ടെക്നിക്കലിയുള്ള എല്ലാ ഘടകങ്ങളും ഏറ്റവും മികവ് പുലർത്തിയിട്ടുണ്ട്. അതേപോലെ ആക്ടേഴ്സ് ആക്ടേഴ്സിനെ എടുത്തു പറയേണ്ടതാണ്. ഓരോരുത്തരും പുതിയ ആൾക്കാരാണ്. ഇവരാരെയും നമ്മൾക്ക് കണ്ട് മുഖപരിചയമുള്ള ആൾക്കാർ അധികം പേരില്ല. കൂട്ടിക്കൽ ജയചന്ദ്രനെ മാത്രമാണ് നമുക്ക് പെട്ടെന്ന് പരിചയപ്പെടുന്നത്. പിന്നെ അരുണാണ്. ഇവരെ രണ്ടുപേരെ മാത്രമേ നമുക്ക് കണ്ട് പരിചയമുള്ള ആൾക്കാരായിട്ട് ഉള്ളൂ. ബാക്കിയെല്ലാം പുതിയ ആൾക്കാരാണ്. അദ്ദേഹത്തിന് നായകനായിട്ട് അഭിനയിച്ച ആളെ എനിക്ക് പേരറിയില്ല ഇപ്പോഴും.
Latheesh Latheesh Nitheesh okay. അപ്പോൾ ഇദ്ദേഹത്തെ കണ്ടപ്പോൾ ഞാൻ ഇദ്ദേഹം ഇതിനകത്തൊരു ആർട്ട് ഡയറക്ടർ, ആർട്ട് അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തിരുന്ന ഒരാളുടെ ജീവിതമായിട്ടാണ്. അപ്പോൾ എനിക്ക് പരിചയമുള്ള ഏതൊരു ആർട്ട് അസിസ്റ്റൻറ്റിനെ തന്നെയാണ്. അങ്ങനെയാണോ ആർട്ടിൽ വല്ലതും വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നോ? അദ്ദേഹം ശരിക്കും എനിക്ക് പരിചയമുള്ള ഏതൊരു ആർട്ട് അസിസ്റ്റൻറ്റ്, ആർട്ട് ഡയറക്ടറുടെയൊക്കെ ഒരു ആൾ അങ്ങനെ തന്നെ തോന്നിപ്പിക്കുന്ന രീതിയിൽ വളരെ എന്താണ് നമ്മളെ വിശ്വസിപ്പിക്കുന്ന രീതിയിൽ ആ രൂപവും ചെയ്യുന്നുണ്ട്. ഇന്ന് ഈ ഇദ്ദേഹത്തിൻ്റെ ഈ ചിത്രത്തിലെ ജിവിയ, ഞാനത് കഴിഞ്ഞിട്ട് പടം കഴിഞ്ഞിട്ട് ഈ പേര് ഇവരുടെയൊക്കെ ഒന്ന് നോക്കാൻ ചെറിയ അക്ഷരം ഒന്നും വായിക്കാൻ പറ്റുന്നില്ല. ഇപ്പം ജിബിയ എന്നെ വന്ന് പരിചയപ്പെട്ടപ്പോഴാണ് ആ പേര് അറിയുന്നത്. ഇപ്പം കണ്ടാൽ ഈ സിനിമയെ കണ്ട ആളാന്ന് പറയില്ല. പ്രത്യേകിച്ച് ഇതിൻ്റെ ആദ്യ ഭാഗങ്ങളിൽ കണ്ട ആള് പിന്നീട് ഇവരുടെ ഒരു ഫ്ലാഷ് ബാക്കിലേക്ക് പോകുമ്പം അയാൾ തന്നെയാണ് ഇയാളെ തോന്നുന്ന രീതിയിൽ ഭയങ്കരമായ വ്യത്യാസമുണ്ടായിരുന്നു. പക്ഷേ ആ ക്യാരക്ടറിനെ കൃത്യമായിട്ട് അവർ ഹാൻഡിൽ ചെയ്തു. അത് അതും വളരെ ടഫായിട്ടുള്ളൊരു ഒരു ഒരു സിറ്റുവേഷനിലൂടെയൊക്കെ കടന്നു പോകുന്നൊരു കഥാപാത്രമാണ്. വലിയ അഭിനന്ദനങ്ങൾ രണ്ടുപേർക്കും. കൂടെ അഭിനയിച്ചവർക്കും. അരുണായാലും അരുൺ വളരെ ചെറുപ്പകാലത്ത് സിനിമയിൽ അഭിനയിച്ച് വന്ന ആളാണ്. പെട്ടെന്ന് അരുണിനെ സ്ക്രീനിലേക്ക് വളർന്നിട്ട് ഞാൻ അടുത്ത കാലത്താണ് കാണുന്നത്. എല്ലാവരും വളരെ നന്നായി ചെറിയ വേഷങ്ങൾ ചെയ്ത ആൾക്കാരുണ്ട്. ആ ബസ്സിൻ്റെ കിളിയായിട്ട് ആളൊക്കെ ഉണ്ട് ഇവിടെ. എല്ലാവരും എനിക്ക് പെട്ടെന്ന് നോട്ട് ചെയ്യുന്ന അദ്ദേഹത്തെയാണ്, അദ്ദേഹത്തിൻ്റെ രൂപവും. ഓരോരുത്തരും വളരെ ഗംഭീരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ ഇന്നലെ രാത്രി വളരെ ലേറ്റായിട്ടാണ് സിനിമ കണ്ടത്. പക്ഷേ ആ സിനിമ എൻ്റെ ഉറക്കം കളഞ്ഞു എന്നുള്ളതാണ്. അത്രമാത്രം നമ്മുടെ ഹൃദയത്തെ സ്പർശിച്ച ഒരു സിനിമയാണ്. നമ്മൾ ഞാൻ ആദ്യം വിചാരിച്ചത് ഇവർ രണ്ടുപേരും കൂടെ എന്തോ ഒരു ആത്മഹത്യ ശ്രമമായിരിക്കാം, എന്തിനാണ് ഇവിടെ വന്നിട്ട് ഇങ്ങനെ പുഴയെ അന്വേഷിച്ച് പോവുക എന്നൊക്കെ പറയുന്നത്. പക്ഷെ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു ഇൻറ്റൻഷൻ എന്താണെന്നുള്ളത് വരുമ്പോൾ അത് വളരെ വളരെ നമ്മളെ നമ്മൾ നമുക്കൊക്കെ അതൊരു പുതിയ അറിവാണ്. അങ്ങനത്തെ ഒരു ചില സാഹചര്യങ്ങളൊക്കെ മനുഷ്യർ കടന്നു പോകുന്നതാണ്. തീർച്ചയായിട്ടും ഈ സിനിമയുടെ ഈ വേദിയിലേക്ക് എത്തുവാൻ കഴിഞ്ഞതിൽ, ഇവരെയൊക്കെ ഇന്ന് നേരിൽ കാണുവാൻ കഴിഞ്ഞതൊക്കെ വളരെ സന്തോഷമുണ്ട്.
നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയതിന് എല്ലാവരോടും നന്ദി പറയുന്നു. പ്രിയപ്പെട്ട Sibi sir, Sabu Cherian sir, Mekkattan sir, A K Sajan sir, Swami sir, എല്ലാവർക്കും എൻ്റെ നന്ദി. ഈ തണുപ്പ് എന്ന് പറഞ്ഞ ഈ സിനിമ ഒരുപാട് അവാർഡുകൾ കിട്ടിയെന്ന് ഇവിടെ കാണിച്ചു കഴിഞ്ഞു. പക്ഷേ അതിനേക്കാൾ എത്രയോ വലിയൊരു അവാർഡാണ് എനിക്കിപ്പോൾ സിബി സാർ തന്നത്. ഇവിടുന്ന് തന്നതല്ല, വാക്കുകൾ കൊണ്ട് സിബി സാർ തന്ന ആ ഒരു അഭിപ്രായം അത് വല്ലാതെ ഒരു ഇൻസ്പിറേഷൻ തന്നെയായിരിക്കും എനിക്ക്. അത് സിബി സാറിനോട് പ്രത്യേകം നന്ദി പറയുന്നു.
എൻ്റെ കൂടെ ഈ ഈ ഒരു പടം ഇത്ര സക്സസ് ആവാൻ കാരണം എൻ്റെ കൂടെ വർക്ക് ചെയ്ത എല്ലാവരും അതിനുവേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത് വർക്ക് ചെയ്തു. എൻ്റെ എല്ലാ ക്രൂ മെമ്പേഴ്സിനും ഞാൻ നന്ദി പറയുന്നു. എൻ്റെ പ്രിയപ്പെട്ട പ്രൊഡ്യൂസർ അനു അനന്തൻ, ഡോക്ടർ ലക്ഷ്മി, ഒരുപാട് നന്ദി. ഇവിടെ ക്ഷണം സ്വീകരിച്ച എല്ലാവർക്കും, എൻ്റെ നാട്ടുകാർക്കും വീട്ടുകാർക്കും കൂട്ടുകാർക്കും എൻ്റെ നന്ദി.
Good evening friends. വളരെ ഇൻസ്പയറിംഗ് ആയിട്ടുള്ളൊരു സെറമണിയാണ്. ഇവിടെ പങ്കെടുത്ത കലാകാരി, കലാകാരന്മാർ, മറ്റ് സാങ്കേതിക വിദഗ്ധർ, സിനിമയുമായി ബന്ധപ്പെട്ട എല്ലാവരും, ഇപ്പോൾ ഇന്നത്തെ ഒരവസ്ഥയിൽ സിനിമ എന്ന് പറയുന്നതിൻ്റെ ഒരു പ്രത്യേകത എല്ലാവർക്കും മനസ്സിലായി കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സിനിമ ഇവിടെ പിന്നിൽ പ്രവർത്തിച്ച സാങ്കേതിക വിദഗ്ധരാകട്ടെ, കലാകാരികളോ കലാകാരന്മാരോ ആവട്ടെ, ആരും ഒരുപാട് പരിചയമുള്ളവരല്ല, പ്രസിദ്ധരുമല്ല. എന്നിട്ട് പോലും ഈ സിനിമയ്ക്ക് ചെറിയ അവാർഡുകളൊന്നുമല്ല, ഒരുപാട് അവാർഡുകൾ, സാങ്കേതികമായ അവാർഡുകൾ എല്ലാം നേടി ഈ സക്സസ് സെലിബ്രേഷൻ നടത്തുമ്പോൾ നമുക്കെല്ലാവർക്കും കിട്ടുന്നൊരു സന്തോഷം വേറെയാണ്. കാരണം ഇതൊരു എക്സ്പെരിമെൻ്റൽ സിനിമയായിരുന്നു. ഒരു എക്സ്പെരിമെൻ്റൽ സിനിമ വിജയിപ്പിക്കാമെന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. ഇതൊരു എക്സ്പെരിമെൻ്റൽ സിനിമ വിജയിച്ചതിൻ്റെ സക്സസ് സ്റ്റോറിയാണ് നമ്മൾ കണ്ടത്. ഒരുപാട് സിനിമകൾ നമുക്ക് പ്രചോദനമായിട്ടുണ്ടാവാം, പക്ഷെ ഈ സിനിമയുടെ വിജയം ഒരു പ്രത്യേകതയാണ്. കാരണം ഇത്രയും അറിയപ്പെടുന്ന അവാർഡുകൾ വാങ്ങിക്കൂട്ടിയ ഒരു സിനിമ തമാശയല്ല, എളുപ്പമല്ല. അപ്പോൾ സാധിക്കും, തീർച്ചയായിട്ടും സാധിക്കും. ഇത് ഒരുപാട് സാങ്കേതിക വിദഗ്ധന്മാർക്ക് പ്രചോദനമാവും, ആവട്ടെ എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.
ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു പ്രൊജക്ടിന്റെ ഭാഗമാകാൻ പറ്റിയതിൽ. ഏഹ് മൂന്ന് പാട്ടുകളുണ്ട്, പിന്നെ ബി ജി എം അങ്ങനെയാണ് ബ്രോ ആണ് എഴുതിയിരിക്കുന്നത്. അപ്പൊ ഞങ്ങള് ഏഹ് രാകേഷ് ഏട്ടൻ വിളിച്ചപ്പോ ഞങ്ങള് ഇങ്ങനെ കുറെ ദിവസങ്ങൾ ഇരുന്നു, അങ്ങനെ ഒരുമിച്ചിരുന്ന് ഉണ്ടാക്കിയ പാട്ടുകളാണ്. എല്ലാവരും കേട്ടിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
Thank you, എല്ലാവർക്കും നന്ദി.
ഇത് ഉം, തണുപ്പ് വളരെ ക്ലോസ് ടു my heart ഈ ഈ ഒരു ഫിലിം ആക്ച്വലി. ഇതിൻ്റെ ആശയം ആ, ഒരു മൂന്ന് വർഷം മുമ്പേ ആ, രാകേഷ് പറഞ്ഞായിരുന്നു, ഇങ്ങനൊരു പടമുണ്ട്, നിങ്ങൾക്ക് ചെയ്യണം. അപ്പം ഇതിലൊത്തിരി ചാലഞ്ചസ് കുറേ ഉണ്ടായിരുന്നു ആക്ച്വലി. ഒന്നെന്ന് പറഞ്ഞാൽ ഇതിൽ കുറേ ഡേ ഫോർ നൈറ്റ് സീക്വൻസ്. കഥ, ഞാൻ കഥേനെ പറ്റി ഒന്നും പറയില്ല. കഥ it was too good, too excellent. പക്ഷേ വിഷ്വലി ഞങ്ങൾ എങ്ങനെ അത് എക്സിക്യൂട്ട് ചെയ്യുന്നുള്ള ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ദൈവം സഹായിച്ച് നല്ല രീതിയിൽ പ്രേക്ഷകരെടുത്തു. എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റി. രാകേഷിൻ്റെ അത്രയും കോൺട്രിബ്യൂഷൻസ് അതിലുണ്ടായിരുന്നു. ക്യാമറ അത്രയും നല്ല നല്ല പോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടായിരുന്നു എനിക്കും അതിൽ ഒത്തിരി വർക്ക് ചെയ്യാൻ പറ്റിയത്. So hats off to the entire team. ഇങ്ങനെയൊരു ഏഹ്, ഒരു ഒരു പടം, ഏഹ്, ഇത്ര ഒരു കൊച്ചു പടം ഇത്ര വലിയ രീതിയിൽ എത്തിയതിൽ എനിക്ക് വളരെ അഭിമാനമുണ്ട്. ഞാനതിലൊരു പാർട്ടായതിൽ എനിക്ക് വലിയൊരു അഭിമാനമുണ്ട്. എസ്പെഷ്യലി എന്താ പറയുക, ഇങ്ങനത്തെ പടങ്ങൾ പ്രേക്ഷകർ സ്വീകരിക്കണം. അപ്പോഴാ കുറെ കുറെ വലിയ നല്ല ഫിലിം മേക്കേഴ്സ് അതൊരു ഒരു പ്രചോദനമാണ് ആക്ച്വലി. അപ്പൊ അതിനെ ബാക്ക് ചെയ്യുന്ന ഇത്രയും നല്ല പ്രൊഡ്യൂസേഴ്സും ഇത്രയും നല്ല ടീമുള്ളതിൽ it's to good.
Hi, എല്ലാവർക്കും നമസ്കാരം. ഒത്തിരി സന്തോഷമുണ്ട് എല്ലാവരെയും ഇങ്ങനെ ആ, നമ്മുടെ സിനിമയുടെ സക്സസ് സെലിബ്രേഷന്റെ ഭാഗമായിട്ട് കാണാൻ പറ്റിയതിൽ. അതിനപ്പുറം നമ്മുടെ മലയാള സിനിമയെ ആ, വാനോളം ഉയർത്തിയ ഒരുപാട് വലിയ ആൾക്കാർ ഇവിടെ ഇരിപ്പുണ്ട്. എനിക്ക് അതിൻ്റെ ഒരു ടെൻഷനും ഉണ്ട്. ഞാൻ എന്ത് സംസാരിക്കുമെന്ന് എനിക്കറിയില്ല, നല്ല ടെൻഷനുണ്ട് എനിക്ക്. ആ, എന്താ പറയണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ്പീരിയൻസ്, നമ്മുടെ തണുപ്പ് സിനിമ ശരിക്കും നമ്മളൊരു ആ, ഒരു ഫാമിലി പോലെ ചെയ്ത പടമാണ്. അപ്പം ആ സിനിമ കണ്ട എല്ലാവരും ഒത്തിരി നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞു. ആ, ഒരുപാട് ഒരുപാട് പേര് ക്ലൈമാക്സ് ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര സങ്കടമായി എന്ന് പറഞ്ഞു. ആ, അതിനൊക്കെ റീസൺ വേറൊന്നുമല്ല, ഞങ്ങള് ഞങ്ങളുടെ ഒരു ഫാമിലി പോലെ അത്രയും സ്നേഹത്തോടെ അത്രയും ഹൃദയസ്പർശിയായിട്ട് ഞങ്ങൾ ചെയ്തൊരു പടമാണ്. ആ, അത് തന്നെയാണ് ആ സിനിമയുടെ ഏറ്റവും നല്ല വിജയം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ, പിന്നെന്താ പറയാ, എനിക്ക് രാകേഷ് ചേട്ടനോട് ആ, നന്ദി പറഞ്ഞാൽ എത്രമാത്രം നന്ദി പറഞ്ഞാൽ എനിക്കറിയില്ല അത് എങ്ങനെ പ്രസന്റ് ചെയ്യണമെന്ന് ഇവിടെ. കാരണം എന്നെ അത്രയും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ട് ചെയ്തൊരു വർക്കാണ്. പക്ഷെ ഞാൻ ഓരോ രാകേഷേട്ടൻ പറഞ്ഞ പോലെ ഓരോ കാര്യം ചെയ്യുമ്പോഴും ഒത്തിരി ബെറ്റർ ആക്കണമെങ്കിൽ അതങ്ങനെ എങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു തരും. നമ്മളെ ഇപ്പൊ എന്നെ ആണേലും നിതീഷിനെ ആണേലും ഒരുപാട് എന്താ പറയാ, ഒന്നും ഒരു പ്രഷർ തരാതെ, ഒരു പിന്നെ ഷൗട്ട് ചെയ്യാതെ സമാധാനമായിട്ട് എങ്ങനെ ചെയ്യാൻ പറ്റുമോ അങ്ങനെ ചെയ്താൽ മതി എന്ന് രാകേഷ് ചേട്ടന്റെ പൂർണ്ണ സപ്പോർട്ട് ഞങ്ങൾക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അത്രയും നന്നായിട്ട് ചെയ്യാൻ പറ്റിയെന്ന് ഞാൻ ഇവിടെ പറയാണ്. അതിൻ്റെ ഒപ്പം തന്നെ നമ്മളെ വിശ്വസിച്ച് ഈ ഒരു സിനിമ ചെയ്യാൻ തയ്യാറായ അനു ആനന്ദൻ സർ, എൻ്റെ അടുത്ത് സാറിന്ന് വിളിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഞാൻ ഇവിടുന്ന് വിളിക്കുകയാണ് അങ്ങനെ.
സാറിനെയും ഞാൻ ഒത്തിരി സ്നേഹത്തോടെ നന്ദിയോടെ ഞാൻ ഇവിടെ നിന്ന് ഓർക്കുകയാണ്.
മുൻപ് പറഞ്ഞതുപോലെ സിനിമയിൽ ടെൻഷൻ അടിപ്പിച്ചെന്ന് പറഞ്ഞതിനേക്കാൾ ഉപരി ഞാൻ ഇപ്പോഴാണ് ഏറ്റവും ടെൻഷൻ അടിക്കുന്നത്. വളരെ ടെൻഷനോട് കൂടിയിട്ടാണ് ഇവിടെ നിന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ഭയങ്കര ലോട്ടറി അടിച്ചൊരു പ്രതീതിയാണ്. കാരണം എന്ന് വെച്ചാൽ ആദ്യത്തെ സിനിമ ഞാൻ കൂടുതലൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല. ആദ്യത്തെ സിനിമ തന്നെ I F F I പോകുന്നു, പത്തിരുപത്തൊന്ന് ഫിലിം ഫെസ്റ്റിവലുകളിൽ മികച്ച സിനിമയായിട്ട് തിരഞ്ഞെടുക്കുന്നു. ഭയങ്കര ഭാഗ്യമായിട്ട് കാണുന്നു. അതിലുപരി സിബി സാറിൽ നിന്ന് മൊമെന്റോ വാങ്ങിക്കുന്നു. എനിക്ക് എനിക്ക് തോന്നുന്നു ഞാൻ ഏറ്റവും കൂടുതൽ കണ്ടത് ഒരു മലയാളി എന്ന നിലയിൽ ഏറ്റവും കൂടുതൽ നമ്മൾ കണ്ടത് സിബി സാറിന്റെ സിനിമകളായിരിക്കും ചെറുപ്പത്തിൽ കണ്ടത്. അപ്പോ സാറിൽ നിന്ന് ഇവിടെ നിൽക്കാൻ പറ്റിയ തന്നെ വലിയൊരു ഭാഗ്യമായിട്ട് ഇതാകുന്നു. ഇതിലേക്കുള്ള വലിയൊരു ഭാഗ്യം ഇനി വരാനുണ്ടെന്ന് അറിയില്ല. ഭയങ്കര സന്തോഷത്തിലാണ് അതുകൊണ്ട് തന്നെ. പിന്നെ ഈ സിനിമയുടെ സംഭവിച്ചത് മുൻപ് പലപ്പോഴും മിക്ക ആളുകളും സുഹൃത്തുക്കളായതുകൊണ്ട് മിക്ക ആളുകൾക്കും അറിയുന്ന കാര്യങ്ങളായിരിക്കും. ഓൾറെഡി ഞാനും ഇതിന്റെ സംവിധായകൻ രാജേഷേട്ടനും സുഹൃത്തുക്കളാണ്, നാട്ടുകാരാണ്. ഞങ്ങൾ കോവിഡ് സമയത്ത് ഒരു ചെറിയ ഷോർട്ട് ഫിലിം ഉണ്ടായിരുന്നു, പ്രണയം മീൻകറി എന്ന് പറഞ്ഞിട്ട്. സ്ക്രിപ്റ്റ് ഒന്നും എഴുതിയിട്ടൊന്നുമല്ല, ഞങ്ങൾ കുറച്ച് സുഹൃത്തുക്കളെ കൂടിയിട്ട് പ്രിന്നും രാജേഷേട്ടൻ, ഞാൻ, ഷാ, ഞങ്ങൾ കുറച്ച് പേര്, രതീഷേട്ടൻ, അങ്ങനെ കുറച്ച് പേര് ഇരുന്നിട്ട് ചെയ്തതാണ്. അപ്പൊ അന്ന് കോവിഡ് സമയത്ത് പണിയൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ പുഴയും കുറച്ച് വലയിടലും മീൻപിടുത്തം അങ്ങനത്തെ പരിപാടിയൊക്കെ ആയിട്ട് ഒരു ഷോർട്ട് ഫിലിം ചെയ്തു. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോ നമ്മൾ റൂമിലിരിക്കുമ്പോൾ ഒരു കണ്ടന്റ് കിട്ടുന്നു, ഇങ്ങനെ ഒരു കണ്ടന്റ് സിനിമ ആക്കി കഴിഞ്ഞാൽ എങ്ങനെ ആയിരിക്കും എന്നുള്ളത്. ആ സമയത്ത് തന്നെ രാജേഷൻ പറഞ്ഞു, എടാ നീ അഭിനയിച്ചാൽ മതി, ഇത് നീ തന്നെ എന്ന് പറയുന്നു. ഞാൻ ചേട്ടാ വേണ്ട, വേണ്ടാത്ത റിസ്ക് ഒന്നും എടുക്കണ്ട, ചേട്ടൻ ആദ്യമായിട്ട് ചെയ്യുന്നതാണ്. വേണ്ട, നീ കുറെ പടങ്ങൾ അസിസ്റ്റന്റ് അസോസിയേറ്റ് ഒക്കെ ആയിട്ട് വർക്ക് ചെയ്തല്ലേ, നീ തന്നെ ഇതാ മതി എന്ന്. പുള്ളി ഭയങ്കര പ്രതീക്ഷയോട് വന്നു. അഭിനയിപ്പിക്കാൻ തുടങ്ങിയപ്പോഴാണ് പുള്ളിക്ക് സംഭവം പിടുത്തം കിട്ടിയത്. വേണ്ടായിരുന്നു എന്നുള്ള തോന്നലൊക്കെ ചില സമയത്ത് തോന്നിയിട്ടുണ്ടാകാം. ഇത് കഴിഞ്ഞ് എൻ്റെ സുഹൃത്ത് എന്നെ സഹിച്ചു, അയാള് എന്നെ ഒരു പടത്തിൽ നായകനാക്കി. ഒരുപാട് നന്ദി രാജേഷേട്ടാ, എൻ്റെ ഒരു ചേട്ടനെ പോലെയാണ്, എനിക്ക് എന്തും തുറന്നു പറയാൻ പറ്റുന്ന ഒരു ചേട്ടനാണ്. അപ്പം ഒരുപാട് നന്ദിയുണ്ട് രാജേഷേട്ടൻ, അനുവേട്ടൻ, വിവേകേട്ടൻ, ഓൾ ടീം എല്ലാവരോടും നന്ദി. എങ്ങനെ പറയണമെന്നറിയില്ല, ഞാൻ മുൻപേ പറഞ്ഞതാണ്. എല്ലാവരോടും നന്ദി, ഇവിടെ വന്ന എല്ലാവരോടും കൂടി നന്ദി.
വളരെ സന്തോഷമാണ്. കാരണം നേരത്തെ എല്ലാവരും പറഞ്ഞതുപോലെ തന്നെ ഒരു ഫ്രണ്ട്ഷിപ്പ് കൂട്ടായ്മയിലുണ്ടായ ഒരു സിനിമ ഇത്രയും സക്സസ് ആവുകയും ആ സക്സസ് പാർട്ടിയിൽ പങ്കെടുക്കാൻ സാധിച്ചതുമെല്ലാം എന്താ പറയുക, ഒരു വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. ഞാൻ വളരെ റെയറായിട്ടാണ് ഇതേപോലെ വരാറ്. അതിൽ ഇപ്പം ആഫ്റ്റർ കോവിഡ് ഞാൻ ആദ്യമായിട്ടൊരു ഞാൻ അഭിനയിച്ച സിനിമയുടെ സക്സസ് പാർട്ടിയിൽ വന്നതിൽ വളരെ സന്തോഷം. അത് നമ്മളെ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ തന്നെ ആയതുകൊണ്ട് തന്നെ അതിലേറെ സന്തോഷം ഇത് തന്നെയാണ്. Thank you, thank you so much.
ഞാനൊരു പ്രേക്ഷകനായിട്ട് നിന്നാണ് സംസാരിക്കുന്നത്. ഞാൻ പ്രീ ഡിഗ്രിക്കൊക്കെ പഠിക്കുന്ന കാലത്ത് സിനിമ കാണാൻ ഓടിയ ഓട്ടം, അപ്പൊ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത കുറെ പേര് ഇവിടെ ഇങ്ങനെ നിരന്നിരിപ്പുണ്ട്. പക്ഷെ ആ തിയേറ്ററിലേക്കെല്ലാം ഓടിപ്പിച്ചത് ഇവരാണ്. സിബി മലയിൽ, എ കെ സാജൻ, മക്കാർട്ടിൻ, ഇങ്ങനെയൊക്കെയുള്ള പേരുകൾ. ഇവരെയൊക്കെ പിന്നിൽ നിന്ന് കളിക്കുകയായിരുന്നു. ഇപ്പൊ അവര് രംഗത്ത് വന്നു, അവരെ എല്ലാം അടുത്ത് കാണാൻ പറ്റി. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ഞങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു മ്യൂസിക് ഉണ്ടായിരുന്നു. അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ചൻ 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 ചൻ. സത്യം പറഞ്ഞു കഴിഞ്ഞാല് അത് പറയുമ്പോ തന്നെ അറിയാം അതാരാണ്, സ്വാമി സാർ. ഇവരെല്ലാം കാണാൻ പറ്റിയത് വലിയൊരു സന്തോഷമാണ്. ഇതിൽ പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എനിക്ക് പറയാൻ തോന്നിയത് എന്താണെന്ന് തോന്നുന്നതെന്ന് ചോദിച്ചാൽ, ഒരു സിനിമ അത് എഴുത്തുകാരൻ്റെയും സംവിധായകന്റെയുമാണ് എന്നുള്ളത് വളരെ വ്യക്തമായ ഒരു കാര്യമായിട്ട് ഈ സിനിമ കൊണ്ട് എനിക്ക് കൂടുതൽ മനസ്സിലായി. അപ്പൊ എല്ലാ ഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ, ഇനി ഒരുപാട് പടങ്ങൾ ചെയ്യട്ടെ, അതിലെല്ലാം എന്നെ വിളിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വളരെ സന്തോഷം, എല്ലാവർക്കും നന്ദി.
Thank you sir. You may please have your seat.
രാകേഷും അനുവിനും ഒരു ഞാൻ ഈ സത്യസന്ധമായി പറയുകയാണെങ്കിൽ ഞാൻ ഈ സിനിമ കണ്ടിട്ടില്ല. വളരെ കുറ്റബോധത്തോടുകൂടി പറയട്ടെ, ഞാൻ ഇനി കണ്ടോളാം. കാരണം ഒരു എഴുത്തിൻ്റെ രണ്ട് മാസമായിട്ട് ഇരിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഇത്രയുമുള്ള സിനിമകൾ കാണുമ്പോൾ നമ്മളെ വല്ലാതെ സ്വാധീനിക്കും. അതുകൊണ്ട് ഞാനതങ്ങനെ മാറ്റി വെച്ചാണ്. ഇപ്പം സിബി സാർ അതിനെക്കുറിച്ച് കാര്യമായി പറഞ്ഞപ്പോഴാണ് ഞാനതൊന്ന് നാളെ കാണാം, എന്തായാലും തീർച്ചയായിട്ടും നാളെ കാണാം ഞാൻ. എന്തായാലും ഇങ്ങനൊരു സിനിമയും ഇത്രയും നല്ല ഉജ്ജ്വലമായൊരു സിനിമ, ഇത്രയും അവാർഡുകൾ കിട്ടിയൊരു സിനിമ, ഒരു കാര്യം എനിക്ക് ബോധ്യമായി, ഈ ഗ്രാമങ്ങളിലൊക്കെ ചൂണ്ടയിട്ടിരിക്കുന്ന പിള്ളേരൊന്നും മോശക്കാരല്ല. ഇവരൊക്കെ നാളെ മലയാള സിനിമയുടെ ഗംഭീര അവരുടെ ഉപാഷന്മാരും രാജമൗലിമാരൊക്കെ ആയിരിക്കും. എന്തായാലും എല്ലാവർക്കും ഈ പറഞ്ഞ വലിയ നമ്മുടെ സ്വന്തം സാംസ്കാരിക സമ്പത്തായ സിനിമയുടെ ഭൂമിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രത്യേകിച്ച് രാകേഷിനും അനുവിനും ഈ സന്ധ്യയിൽ ഈ സദസ്സിലേക്ക് എന്നെ ക്ഷണിച്ച എല്ലാവർക്കും നന്ദി.
സാധാരണ പ്രൊഡ്യൂസർമാരൊക്കെ നമുക്കറിയാം, ഒരു പ്രൊഡ്യൂസർക്ക് സിനിമ എടുക്കലും പിന്നെ വേറെന്തൊക്കെയാ പണിയെന്ന് നമുക്കറിയാം. ഇത് അതൊന്നുമല്ല, ഒരു വലിയ കലാകാരൻ, ഒരു പ്രതിഭ, ഇത്രയും വലിയൊരാളാണ്. ഞാനത് കണ്ടപ്പോഴാണ് മനസ്സിലായത്, എത്രയോ വലിയ കലയെ കൈകാര്യം ചെയ്യുന്ന ഒരു വലിയ വ്യക്തിത്വമാണ് ഈ അനു ആനന്ദ്.
അദ്ദേഹത്തിന് ഞാൻ എല്ലാവിധ എന്താ പറയുക സ്നേഹവും അഭിനന്ദനങ്ങളും ഒക്കെ നൽകുന്നു. കാരണം സാധാരണ നമ്മൾ ആരാ പ്രൊഡ്യൂസർ ഇന്നയാളാണ്, ആ പുള്ളി അമേരിക്കയിലാണ്, യു കെയിലാണ്, വേറെ ബിസിനസ്സൊക്കെയാണ്, ഇങ്ങനെയൊക്കെയല്ലേ കേട്ടിരിക്കുന്നത്. ഇതങ്ങനെയല്ലേ, ഒരു വലിയ പ്രതിഭ ഇങ്ങനെ സിനിമ എടുക്കുക, ഇത് തീർച്ചയായിട്ടും കോടികൾ സമ്പാദിക്കണമെന്നും പറഞ്ഞ് വന്ന ആളല്ലാതെ നമുക്കറിയാം. നല്ല ചിത്രങ്ങൾ ഉണ്ടാക്കുക എന്ന ലക്ഷ്യം മാത്രമേ പുള്ളിക്കുള്ളൂ എന്ന് കണ്ടാലറിയാം അല്ലേ? അപ്പോ ഇതിന്റെ ഡയറക്ടറും മറ്റു പങ്കെടുത്ത എല്ലാവരും ഇദ്ദേഹവും നാളെ വഴിതെറ്റാതെ നല്ല സിനിമകൾ തന്നെ എടുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഈ സിനിമയുടെ, ഞാൻ അധികം നിർമ്മിക്കുന്നില്ല, കാരണം സമയം വൈകിക്കൊണ്ടിരിക്കുന്നു. സിനിമയുടെ ഡയറക്ടർ ഗണേശിനും അതുപോലെ തന്നെ പ്രൊഡ്യൂസർ അനു ലക്ഷ്മി ഉൾപ്പെടെ ഈ ടീമിനും, ആ സോറി സോറി രാകേഷിനും ബാക്കി ഈ സിനിമയുടെ മൊത്തം ടീമിനും എല്ലാവിധ ആശംസകളും അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഒരുപാട് പുരസ്കാരങ്ങൾ ലഭിക്കുന്ന ലഭിച്ച ഒരു സിനിമ എന്നുള്ള രീതിയിലാണ് തണുപ്പിനെ ഞാൻ ആദ്യം അറിയുന്നത്. അതുകൊണ്ടാണ് ഒ ടി ടിയിലേക്ക് എത്തിയപ്പോൾ കാണാൻ ശ്രമിച്ചതും കണ്ടു സിനിമ. ആർദ്രമായിട്ടുള്ള ഗംഭീരമായിട്ടുള്ള ഒരു സിനിമയായിരുന്നു തണുപ്പ് എന്ന് പറയുന്നത്. ഒരു പ്രൊഡ്യൂസർ, ഒരു ബിസിനസ് മാൻ എന്നുള്ളതിനൊപ്പം തന്നെ ഒരു കലാകാരൻ കൂടി, അല്ലെങ്കിൽ ഒരു കലാ മനസ്സുള്ള ഒരാളായി കൂടെ ആയിരിക്കുക എന്ന് പറയുന്നതിന്റെ ഗുണം ഈ സിനിമയ്ക്ക് ഉണ്ടായിട്ടുണ്ടെന്ന് ഞാൻ തിരിച്ചറിയുകയാണ്. ആൻഡ് ഹോൾ ടീമിന് എല്ലാ ആശംസകളും അറിയിക്കുന്നു.
റീസെൻ്റ്ലി ഏറ്റവും കൂടുതൽ നമ്മൾ കേൾക്കുന്ന കോടികളുടെ ഏഹ്, എണ്ണവും വലിപ്പവും വെച്ചിട്ടുള്ള കുറേ ഏഹ്, വലിയ വലിയ കണക്കുകളാണ് മലയാള സിനിമേൻ്റെ. അപ്പൊ അങ്ങനെ ഒരു സമയത്ത് ഒരു മികച്ച സിനിമ ഉണ്ടാകുവാൻ ഒരു നല്ല കഥയും ഒരു നല്ല തിരക്കഥയും ആഹ്, അതിൻ്റെ ഒരു അവതരണവും സംവിധായകനും നല്ല ടീമുമാണ്, നല്ല അഭിനേതാക്കളുമാണെന്ന് നിങ്ങൾ വീണ്ടും തെളിയിക്കുകയാണ്. ആഹ്, എല്ലാവർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ. Thank you so much.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.